ഹായ് സുഹൃത്തുക്കളെ, Shan Builders-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു പത്തൻപത്തഞ്ച് സ്റ്റെപ്പുള്ളൊരു റാമ്പിൻ്റെ ചുവട്ടിലാട്ടോ ഉള്ളത്. ഇന്ന് നമ്മൾ സൈറ്റിൽ കോൺക്രീറ്റ് നടക്കുകയാണ്. ആ സ്റ്റെപ്പിൻ്റെ ചുവട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് അവിടുത്തെ പൂർണ്ണ വിഷ്വലായിട്ട് കാണിച്ചു തരുന്നത്. ഞാൻ ഇന്നലെ ഇട്ടിരുന്ന വിഷ്വലാണ്. കാരണം ഇന്നലെ നമ്മൾ അതിനെ അടിക്കണ വിഷ്വൽ ഇട്ടിരുന്നു. ഇന്ന് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുകയാണ്. ഒരു മുപ്പത്തഞ്ച് ചാക്കിൻ്റെ കോൺക്രീറ്റ് രണ്ടാം നിലയുടെ ഏറ്റവും അവസാനത്തെ സെക്ഷനായ മൂന്നാമത്തെ സെക്ഷൻ നടന്നു കൊടുക്കുക കേട്ടോ. മൂന്നാമത്തെ സെക്ഷനിൽ വരുന്ന രണ്ട് റൂം പൊക്കി വാർക്കലാണ്. ആ വാർപ്പ് നടന്നു കൊടുക്കുകയാണ്. പത്ത് പത്തര മണിയായപ്പോൾ തന്നെ നമ്മൾ ഒരു റൂം ഫിനിഷിങ് ചെയ്ത് കണ്ടില്ലേ. ഒരു റൂം ഫിനിഷിങ് ചെയ്ത് പോകുന്നതോട് ഉടനെ തന്നെ മൂന്ന് ഭാഗത്ത് നമ്മൾ ചെറിയൊരു കെർബ്, നമ്മൾ ഇഷ്ടിക വെക്കണമല്ലോ, ഇഷ്ടിക വെക്കണതിന് പകരം നമ്മൾ ചെറിയൊരു കോൺക്രീറ്റിൻ്റെ കെർബ് കൊടുത്തിട്ട് ഈ സ്ലോപ്പുള്ള ഭാഗത്തേക്ക് നമ്മൾ കെർബ് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ആ എഞ്ചിനീയർ പറഞ്ഞത് ആ ഭാഗത്തേക്ക് കെർബ് കൊടുക്കേണ്ട ആവശ്യമില്ല, സ്ലോപ്പ് എന്നിട്ട് നേരെ വെള്ളം പുറത്തേക്കും ചാടിക്കോട്ടെ എന്നുണ്ട്. അത് സെറ്റ് ചെയ്ത് കോൺക്രീറ്റ് ഗർഭിട്ടതോടുകൂടി നമുക്കാണ് ഈ പൊടി വന്ന് പൊടി വന്നത് എന്തിനാണ്, ഈ ചവിട്ടായ ഭാഗത്തൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ ഫിനിഷ് ചെയ്ത് പോരാൻ നമ്മളെ കോൺക്രീറ്റ് പിന്നെ പൊടി മിക്സ് ചെയ്ത ആ പൊടി നേരെ കൊണ്ടുവന്നിട്ടു നേരെ സെറ്റാക്കി. ഇനി പൊടിയിട്ട് ഫിനിഷിങ് ചെയ്യുന്ന പണിയുള്ളൂ. അങ്ങനെ ഞങ്ങളെ പൊടിയിട്ട് ഈ ഫസ്റ്റിലെ ലെയർ ഒരു പത്ത് പത്തര മണിയായപ്പോൾ ഫസ്റ്റിലെ ലെയർ കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ സെക്ഷനാണുള്ളത്. രണ്ടാമത്തെ സെക്ഷനിൽ പറഞ്ഞാൽ ഒരു പതിനഞ്ച് ചാക്കിൻ്റെ പണിയുള്ളൂ. അത് കുറച്ച് വലിയ റൂമാണ്, മറ്റേത് കുറച്ച് ചെറിയ റൂമാണ്. അത് കോൺക്രീറ്റ് ഇങ്ങനെ നടന്നുകൊടുക്കുക കേട്ടോ. അതായത് ഒരു മണിയായപ്പോത്തിന് പരിപാടികൾ പെട്ടെന്ന് കഴിഞ്ഞു. ഞാൻ പള്ളിക്ക് പോയി വന്നപ്പോത്തിന് പരിപാടികൾ കഴിഞ്ഞു. ഒരു മുപ്പത്തി അഞ്ച് ചാക്കിൻ്റെ ടാർഗറ്റ് ഞാൻ കൊടുത്തിരുന്നത് മുപ്പത്തഞ്ച് ചാക്ക് ബറാബർ കറക്റ്റാണ് സാധനം കേട്ടോ. നമ്മളൊക്കെ കാൽക്കുലേഷൻ ചെയ്ത്, അതായത് നീളം വീതിയിട്ട് കാൽക്കുലേഷൻ ചെയ്ത് അതിൻ്റെ യൂണിറ്റ് കണക്കൂട്ടിയിട്ട് നമ്മൾ സിമെൻറ്റും മെറ്റലൊക്കെ കൊടുക്കാറുള്ളത്. നമ്മളെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ഓക്കെ, പുതിയ പുതിയ വർക്കുകൾക്ക് നമ്മളായിട്ട് ബന്ധപ്പെടുക. ഓക്കെ.